ഇവിടുത്തെ ചാതര് പിടിച്ചു പോയെന്നുണ്ട്.
നമുക്കൊന്ന് ആർമാദി.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങള് കറക്റ്റ് ഏകദേശം ഇനി ഒരു ഒരു മിനിറ്റ് കൂടി മതി തിരുപ്പിറവിക്ക്. അപ്രാ ഇപ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ ഉണ്ണിയേശു പിറക്കാനായി ഞങ്ങളെ പുൽക്കൂട്ടിൽ. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളെ ഈ ചെറിയ പുൽക്കൂടും ഞങ്ങളതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ ഞങ്ങൾ നേരുന്നു അല്ലേ? പറയൂ, മേരി ക്രിസ്മസ്.
മേരി
അപ്പോൾ എല്ലാവർക്കും വാച്ച് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് തിരുപ്പിറവി കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. കേരളത്തിലെ കൊച്ചു ഗ്രാമം വെങ്കടങ്ങിലെ ഏനാമാവ് എന്നറിയപ്പെടുന്ന ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും ഇതാ നിങ്ങളിലേക്ക് യേശുനാഥൻ്റെ പുൽക്കൂടും യേശുനാഥൻ ജനിച്ചതിൻ്റെ പുൽക്കൂടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പാട്ട് പാടട്ടെ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദര വർണ്ണരാജികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ വിടരും രാവിൽ താരക രാജകുമാരനോടൊത്തൊന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. Thank you. അതെ, പുൽക്കൂടുണ്ടാക്കിയ ആളെന്നെ
പടക്കം പൊട്ടിക്കൂലേ? അല്ലേ പറ്റുക?
നമ്മളെ പള്ളിയിൽ പള്ളിയിൽ പടക്കം പൊട്ടിക്കാറായിട്ടുണ്ട്. ഏകദേശം നമ്മളെ ക്ലോക്കിൽ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അവിടെ ആയിട്ടില്ല. അപ്പം നമുക്ക് വെക്കാമെന്ന് തോന്നുന്നു. നമ്മൾ ക്ലോക്കിൽ പന്ത്രണ്ട് മണിയായില്ലേ? അങ്ങനെ രമ്യ ഉണ്ണിയേശുവിനെ പിറവിയെടുത്തിരിക്കുകയാണ്. ലോക നന്മയ്ക്കായി ഉണ്ണിയേശു ജനിച്ചിരിക്കുകയാണ് നമ്മളെ പുൽക്കൂട്ടിൽ.
ഉണ്ണീശുവിൻ്റെ ഒരു പാട്ട് വെക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഉണ്ണീശു പുൽക്കൂട്ടിൽ ജനിച്ചിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങളുടെ പുൽക്കൂടും ഈ ഒരു പ്രവർത്തനങ്ങളിലും ചെറിയ രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം. രമ്യ മാത്രം ഉണ്ടാക്കിയ പുൽക്കൂടാണ്. ഞാൻ വെയിൽ കെട്ടാൻ മാത്രം സഹായിച്ചിട്ടുള്ളൂ. അതും ഭ്രാന്തായി വെയിൽ കെട്ടിയിട്ട്. ആ തിരുപ്പിറവി അടുത്തുള്ള പള്ളികളിൽ നിന്ന് വെടിക്കെട്ട് കേൾക്കുന്നുണ്ട്. ഞങ്ങൾ തൊട്ടടുത്തുള്ള പള്ളി ഏനമ്മ ഇതുവരെ പൊട്ടിയിട്ടില്ല, അവിടെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഉണ്ണിയേശു പിറന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഉണ്ണിയേശുവിനെ ഒന്ന് കാണണം പോയിട്ട്. ഏഹ് വെയില് വല്ല മറ്റേ ഇത് ഇതാക്കണ്ടിരുന്നാ മതി. എന്താണ് ആ അവിടെ ഉണ്ണിയേശു പറക്കാൻ പോണ്ട്.
അത്
ഉണ്ണിയേശു അവിടുത്തെ ഉണ്ണിയേശുവിനെ നോക്കാട്ടെ പോയിട്ട് നമുക്ക്.
പള്ളിയിൽ പടക്കം പൊട്ടിച്ചില്ലല്ലോ അല്ലേ?
അവിടെ നേരായിട്ടില്ല. ഉള്ളി ഉള്ളി ഉള്ളിനെ കണ്ടാ ഇവിടെ ഉണ്ണിയേശു പിറന്നു. ആവുമ്പോ ഇവിടെ അടിപൊളി വെള്ളച്ചാട്ടൊക്കെ ഉള്ള ഉണ്ണിയേശുവിന് കേട്ടോ. ഞങ്ങള്
അല്ല, ശ്രീഹരി ഉറങ്ങിയാ?
ശ്രീഹരി ആ അടുത്തുള്ള പള്ളികളൊക്കെ വെടിക്കെട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ കാര്യായിട്ടില്ല. മുല്ലശ്ശേരിയില് എന്ത് രസാ.
ഇല്ല ശരി, അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പാവറട്ടിയും കാര്യമില്ല.
അതെ.
ഏയ്
മുല്ലശ്ശേരിയില് അമ്മമാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. ഓരോ
ഗേറ്റൊക്കെ ഉണ്ട്. എന്താ അതുപോലെ ഇന്ന് ഉണ്ണീശുവിൻ്റെ വീട്ടിൽ ഇതൊക്കെ ഉണ്ട്, പാടം, മറ്റേ നെൽപ്പാടമൊക്കെ ഉണ്ട്. ഇത് പകലെടുത്ത് കാണിക്കാനേ പറ്റുള്ളൂ. ആ എനിക്കറിയാം, ഞാൻ കണ്ടു. മരമൊക്കെ ഉണ്ട് കേട്ടോ, ക്രിസ്മസ് ട്രീ. ഇതാണ് ശ്രീഹരിയുടെ കൂട്ടുകാരൻ അപ്പൂസിൻ്റെ വീട്. അപ്പൂസിൻ്റെ വീട്ടിലും ഉണ്ണേശു പിറന്നിട്ടുണ്ട്. അവർ പള്ളിയിൽ പോയേക്കാണ്. അവർ ഭയങ്കര സിൽവർ കൂടെയൊക്കെയാണ്. ഉണ്ണേശുവിനെ അത് ആഡംബരമായിട്ടാണ് അപ്പൂസും ഫാമിലിയും ജനിപ്പിച്ചിട്ടുള്ളത്. അപ്പൂസിൻ്റെ ഉണ്ണേശുവിൻ്റെ വീ ഈ ഉണ്ണേശുവിൻ്റെ വീട്ടിൽ നല്ല കുളമൊക്കെ ഉണ്ട്. ആടുകൾക്ക് വെള്ളം കുടിക്കാനൊക്കെ ഉള്ള കുളങ്ങളൊക്കെ ഉണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു പാറയുടെ മുകളിലാണ് ഈ പുൽക്കൂട് ഇരിക്കുന്നത്. പെട്ടെന്ന് ശത്രുക്കൾക്കൊന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാറയുടെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. അവിടേക്കാണ് ഈ മറ്റേ രാജാക്കന്മാരൊക്കെ ഉണ്ണീശോനെ കാണാൻ പോകുന്നത്. നല്ല ആട്ടിൻകുട്ടിയൊക്കെ വിശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ ഇതിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു <clears throat> മറ്റേ ഏറുമാടം പോലെ എന്താ പറയാ കയറാനുള്ള ഒരു കോണി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഉണ്ണീശുവിന്റെ വീട് സൂപ്പറായിട്ടുണ്ട് അപ്പൂസിന്റെ. അപ്പൊ ഇന്ന് ഈ ഒരു ക്രിസ്മസ് രാത്രിയില് മൂന്ന് പുൽക്കൂടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്, അടുത്തടുത്തുള്ള മൂന്ന് വീട്ടില്. ഓക്കെ.